കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. M C S Hospital, we take care of your health.
നഗരസഭയിൽ തെരഞ്ഞെടുപ്പിന് കളം നിറഞ്ഞതോടെ ശക്തമായ പോരാട്ടത്തിനൊരുങ്ങി മുന്നണികൾ. തീപാറും പോരാട്ടമാണ് അരങ്ങേറുന്നത്.
വികസനവും വികസന മുരടിപ്പും കൂറുമാറ്റവും ചർച്ചയാകപ്പെട്ട muvattupuzha നഗരസഭയിൽ തെരഞ്ഞെടുപ്പിന് കളം നിറഞ്ഞു തുടങ്ങിയതോടെ മുന്നണികൾ ശക്തമായ പോരാട്ടത്തിനൊരുങ്ങിക്കഴിഞ്ഞു. muvattupuzha നഗരസഭയുടെ ചരിത്രത്തിലാദ്യമായി അഞ്ച് വർഷത്തെ ഭരണകാലാവധി പൂർത്തിയാക്കിയ യു ഡി എഫ് ഭരണം നിലനിർത്താനും ഭരണം തിരിച്ചുപിടിക്കാൻ എൽ ഡി എഫും കൂടുതൽ സീറ്റ് പിടിക്കാൻ ബി ജെ പിയും ശക്തമായ പോരാട്ടം കാഴ്ചവെക്കുമ്പോൾ തീപാറും തെരഞ്ഞെടുപ്പിനാണ് muvattupuzha സാക്ഷ്യം വഹിക്കാൻ പോകുന്നത്. നിലവിലെ ഇരുപത്തിയെട്ടംഗ ഭരണസമിതിയിൽ കോൺഗ്രസ് പത്ത്, മുസ്ലിം ലീഗ് രണ്ട്, കേരള കോൺഗ്രസ് ഒന്ന് ഉൾപ്പെടെ പതിമൂന്ന് സീറ്റുകളോടെയും രണ്ട് സ്വതന്ത്രരുടെയും പിന്തുണയോടെയാണ് യു ഡി എഫ് ഭരണകാലാവധി പൂർത്തിയാക്കിയത്. കഴിഞ്ഞ അഞ്ച് വർഷക്കാലം മുന്നണിയുടെ നേതൃത്വത്തിൽ നടത്തിയ ജനക്ഷേമ വികസന പ്രവർത്തനങ്ങൾ തെരഞ്ഞെടുപ്പിൽ തുണയാകുമെന്ന പ്രതീക്ഷയിലാണ് യു ഡി എഫ്. ഇടതുപക്ഷ മുന്നണിക്ക് ഇനി നഗരസഭാ ഭരണം കണി കാണേണ്ട സാഹചര്യം പോലും ഉണ്ടാവില്ലെന്ന് നഗരസഭാ ചെയർമാനും ഡി സി സി ജനറൽ സെക്രട്ടറിയുമായ പി പി എൽദോസ് പറഞ്ഞു.
ഐക്യ ജനാധിപത്യ മുന്നണി ആത്മാഭിമാനത്തോടെയാണ് ഈ നഗരസഭാ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. കഴിഞ്ഞ അഞ്ച് വർഷക്കാലം മുന്നണിയുടെ നേതൃത്വത്തിൽ നടത്തിയ ജനക്ഷേമ പ്രവർത്തനങ്ങളും വികസന പ്രവർത്തനങ്ങളും ജനാധിപത്യ മുന്നണിക്ക് തുണയാകും എന്ന ഉറച്ച വിശ്വാസമാണ് ഞങ്ങൾക്കുള്ളത്. ഈ നാട്ടിൽ തുടർച്ചയായി ഭരണം നടത്തിയ ഇടതുപക്ഷ മുന്നണി കഴിഞ്ഞ അഞ്ച് വർഷക്കാലത്ത് ജനാധിപത്യ മുന്നണിയുടെ ഭരണത്തെക്കുറിച്ച് നാലേ മുക്കാൽ വർഷം ഒരാക്ഷേപവും ഉന്നയിക്കാതെ നഗരസഭാ കൗൺസിലിനെതിരെ ഒരു മുദ്രാവാക്യം പോലും ഒരു സമരം പോലും നടത്താൻ കഴിയാത്ത അവസ്ഥയിലായിരുന്നു നാലേ മുക്കാൽ വർഷം. അവസാന ഘട്ടത്തിൽ വന്നിട്ട് നഗരഭരണം പരാജയമാണ് എന്ന് വരുത്തി തീർക്കാൻ ഒരു സമരം നടത്തിയതൊഴിച്ചാൽ മറ്റൊന്നും അവർക്ക് പറയാനില്ല. ഞങ്ങൾ ആത്മാഭിമാനത്തോടെ പറയുന്നു, ഈ മുന്നണി muvattupuzha നഗരസഭയിൽ മൃഗീയ ഭൂരിപക്ഷത്തോടെ രാഷ്ട്രീയ അധികാരത്തിലേക്ക് തിരികെ വരും. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭരണം എന്നുള്ള ആ സ്വപ്നം അത് അസ്ഥാനത്താണ്. ഇടതുപക്ഷ മുന്നണിക്ക് muvattupuzha നഗരസഭ ഇനി കണി കാണേണ്ട ഒരു സാഹചര്യമില്ല എന്നാണ് ഞങ്ങളുടെ വിലയിരുത്തൽ.
ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയെട്ടിൽ muvattupuzha നഗരസഭ രൂപീകരിച്ചതിന് ശേഷം പത്ത് വർഷ കാലയളവിൽ മാത്രമാണ് യു ഡി എഫിന് ഭരണത്തിലേറാൻ സാധിച്ചത്. എന്നാൽ കഴിഞ്ഞ അഞ്ച് വർഷം എന്നത് muvattupuzha യെ പത്ത് വർഷം പിന്നോട്ടടിപ്പിച്ച കാലഘട്ടമാണെന്നും കഴിഞ്ഞ എൽ ഡി എഫ് കൗൺസിൽ കൊണ്ടുവന്ന പദ്ധതികളല്ലാതെ തനതായിട്ടുള്ള യാതൊരു വികസന പ്രവർത്തനങ്ങളും നടപ്പിലാക്കാൻ യു ഡി എഫ് ഭരണസമിതിക്ക് സാധിച്ചില്ലെന്നുമാണ് എൽ ഡി എഫ് വാദം. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ സി പി എം എട്ട്, സി പി ഐ മൂന്ന് ഉൾപ്പെടെ പതിനൊന്ന് സീറ്റുകളാണ് എൽ ഡി എഫിന് നേടാൻ സാധിച്ചത്. ജനങ്ങൾക്ക് ഉപയോഗപ്രദമായതൊന്നും നടപ്പിലാക്കാൻ സാധിക്കാതെ രാഷ്ട്രീയ ഗ്രൂപ്പ് പോരിനുള്ള വേദിയാക്കി മാത്രം നഗരസഭയെ മാറ്റുന്ന അവസ്ഥയാണ് നിലവിലുള്ളതെന്ന് C P M Muvattupuzha area secretary Aneesh Mathew പറഞ്ഞു.
കഴിഞ്ഞ അഞ്ച് വർഷങ്ങളെന്നുള്ളത് muvattupuzha യെ പത്ത് വർഷം പുറകോട്ടടിപ്പിച്ച കാലഘട്ടമായിരുന്നു. എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ഈ നഗരത്തിൽ നടന്ന വികസന പ്രവർത്തനങ്ങളൊക്കെ തന്നെ കഴിഞ്ഞ ഇടതുപക്ഷ കൗൺസിലിരിക്കുമ്പോൾ നടത്തിയിട്ടുള്ള വികസന പ്രവർത്തനങ്ങളുടെ തുടർച്ചയല്ലാതെ തനതായിട്ടുള്ള ഒരു വികസന പ്രവർത്തനം പോലും നടത്താൻ കഴിയാത്ത കൗൺസിലായിരുന്നു കഴിഞ്ഞ കൗൺസിൽ എന്ന് പറയുന്നത്. അതിനേറ്റവും ഈ കൗൺസിലിനെ കുറിച്ച് ഏറ്റവും നല്ലൊരു ഉദാഹരണം, കൗൺസിലിലെ തന്നെ ഒരു സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായിരുന്ന അജി മുണ്ടാടൻ muvattupuzha മുനിസിപ്പാലിറ്റിയുടെ ഫ്രണ്ടിൽ ഒട്ടിച്ചൊരു ബോർഡാണ്. ആ ബോർഡുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ഇങ്ങോട്ടാരും വരണ്ട എന്ന് പറഞ്ഞുകൊണ്ട് ആ മുനിസിപ്പാലിറ്റിയിൽ ഒരു കാര്യങ്ങളും നടക്കുന്നില്ല, ജനങ്ങൾക്ക് ഉപകാരപ്രദമാവുന്ന ഒരു പദ്ധതിയും അവിടെ ഇല്ല എന്ന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ തന്നെ പറയുന്ന സാഹചര്യം ഉണ്ടായി. സാധാരണക്കാർക്ക് കിട്ടേണ്ട ഒരു തരത്തിലുള്ള ഗുണവും ലഭിക്കാതെ തങ്ങളുടേതായിട്ടുള്ള രാഷ്ട്രീയ ഗ്രൂപ്പ് പോരിൻ്റെ വേദിയാക്കി മാത്രം നഗരസഭയെ മാറ്റുന്ന അവസ്ഥയാണ് നിലവിൽ നഗരസഭയിലുള്ളത്. ആ നിജസ്ഥിതി ജനങ്ങളുടെ മുമ്പിൽ തുറന്നു കാണിച്ചുകൊണ്ട് ഈ നഗരസഭയ്ക്കെതിരായിട്ടുള്ള കുറ്റപത്രം ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിച്ചുകൊണ്ട് ജനങ്ങളിൽ നിന്ന് അടുത്ത അഞ്ച് വർഷം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഈ നഗരസഭയിൽ വന്നു കഴിഞ്ഞാൽ നടപ്പിൽ വരുത്തേണ്ട വികസന പ്രവർത്തനങ്ങൾ ഈ നഗരത്തിലെ വ്യാപാരികൾ, ഓട്ടോറിക്ഷ തൊഴിലാളികൾ, ചുമട്ടുകാരുൾപ്പെടെയുള്ള വിവിധ മേഖലകളിൽ നിന്നുള്ള ആളുകളുടെ കയ്യിൽ നിന്ന് അഭിപ്രായം സ്വീകരിച്ചുകൊണ്ട് പ്രകടന പത്രിക ഇറക്കിക്കൊണ്ടാണ് ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. യാതൊരു സംശയവുമില്ല, ഈ തെരഞ്ഞെടുപ്പിൽ muvattupuzha നഗരസഭ ഇടതുപക്ഷത്തിൻ്റെ ഒപ്പമായിരിക്കും എന്ന കാര്യത്തിൽ ഞങ്ങൾക്ക് യാതൊരു സംശയവുമില്ല.
നിലവിൽ രണ്ട് സീറ്റുകളുള്ള ബി ജെ പിയും തെരഞ്ഞെടുപ്പ് രംഗത്ത് തികഞ്ഞ വിജയപ്രതീക്ഷയിലാണ് മുന്നേറുന്നത്. നിലവിലെ രണ്ട് സീറ്റുകളും നിലനിർത്തി ഒൻപത് സീറ്റ് നേടാൻ ബി ജെ പിക്ക് സാധിക്കുമെന്ന് ബി ജെ പി മണ്ഡലം പ്രസിഡന്റ് ടി ചന്ദ്രൻ പറഞ്ഞു.
ഞങ്ങൾ ഭാരതീയ ജനതാ പാർട്ടി muvattupuzha നഗരസഭയിൽ നിർണായക ശക്തിയായിട്ട് മാറും. അതിനു വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളാണ് കഴിഞ്ഞ ആറ് മാസക്കാലമായിട്ട് പാർട്ടി നടത്തിയിട്ടുള്ളത്. ഞങ്ങളുടെ സിറ്റിംഗ് സീറ്റുകൾ നിലനിർത്തുകയും അതോടൊപ്പം തന്നെ മറ്റ് മേഖലകളിൽ, വാർഡുകളിൽ മറ്റ് മുന്നണികളുടെ കയ്യിലിരിക്കുന്ന സീറ്റ് പിടിച്ചെടുക്കുന്ന തരത്തിലേക്കുള്ള പ്രവർത്തനമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ മുനിസിപ്പാലിറ്റിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒട്ടനവധി വിഷയങ്ങൾ ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കാനാണ് ഭാരതീയ ജനതാ പാർട്ടി ഈ പ്രാവശ്യം തീരുമാനിച്ചിട്ടുള്ളത്. കാരണം രാജ്യത്തിൻ്റെ വികസനത്തോടൊപ്പം കേരളത്തിന് മുന്നോട്ടാൻ സാധിക്കുന്നില്ല. അതുപോലെ തന്നെ നമ്മുടെ മുനിസിപ്പാലിറ്റിക്കും ആ വികസനത്തിൻ്റെ ഒരു ഭാഗത്ത് പോലും എത്താൻ കഴിയുന്നില്ല എന്നുള്ള യാഥാർത്ഥ്യം ഇവിടുത്തെ വോട്ടർമാരെ ബോധ്യപ്പെടുത്തുക എന്നുള്ളതാണ് ഭാരതീയ ജനതാ പാർട്ടിയുടെ ലക്ഷ്യം. muvattupuzha യെ സംബന്ധിച്ച് നഗരസഭ കഴിഞ്ഞ അഞ്ച് വർഷക്കാലം നടത്തിയ ഭരണം നടത്തിയ യു ഡി എഫ് യാതൊരു വിധത്തിലുള്ള ഒരു പദ്ധതി ആവിഷ്കരിച്ച് നടപ്പാക്കാൻ സാധിച്ചിട്ടില്ല. നരേന്ദ്രമോദി ഗവൺമെൻറ് കൊടുത്ത മൂന്ന് പദ്ധതികളാണ് നഗരസഭയിൽ ആകെ ഫലവത്തായി നടപ്പാക്കാൻ സാധിച്ചിട്ടുള്ളത്. ഒന്ന് അമൃത് പദ്ധതിയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഫണ്ട് വിനിയോഗവും, പിന്നെ ജലജീവൻ മിഷൻ്റെ രണ്ട് പദ്ധതികൾ, പിന്നെ നമ്മുടെ നാട്ടിൽ താലൂക്ക് ഹോസ്പിറ്റലുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മുടെ വിവിധ പ്രദേശങ്ങളിലുള്ള മെഡിക്കൽ ക്ലിനിക്കുകൾ, അവയെല്ലാം ആയുഷ്മാൻ മന്ദിറുകളായി മാറി. അതിൻ്റെയൊക്കെ ഫലം ഈ നാട്ടിലെ ജനങ്ങൾക്ക് കിട്ടുന്നുണ്ട്. അവർ ഈ പ്രാവശ്യം ബി ജെ പിയെ സഹായിക്കും. ഏതാണ്ടൊരു മുപ്പത് പെർസെൻറ്റോളം സ്ഥാനാർത്ഥിമാരെന്ന് പറയുന്നത് ക്രിസ്ത്യൻ ഔട്ട്റീച്ച്, അതുപോലെ തന്നെ മുസ്ലിം വിഭാഗത്തിൽ നിന്നുള്ള ആളുകളാണ് ഈ പ്രാവശ്യം ബി ജെ പിയുടെ സ്ഥാനാർത്ഥിമാരായിട്ട് വന്നിട്ടുള്ളത്. അത് പിന്നെ കൂടാതെ മറ്റ് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളിൽ നിന്ന് അവരുടെ നിലപാടുകളിൽ പ്രതിഷേധിച്ച് പാർട്ടിയിലേക്ക് കയറിയിട്ട് വന്നിട്ടുള്ള ആളുകൾ, അതുപോലെ തന്നെ യുവാക്കൾ, യുവതി, ഈ ചെറുപ്പക്കാരായിട്ടുള്ള ആളുകൾ ഒക്കെയാണ് ഈ നാട് ഭരിക്കേണ്ടത് എന്നുള്ള ഉത്തമ ബോധ്യം ഭാരതീയ ജനതാ പാർട്ടിക്കുണ്ട്. അതുകൊണ്ട് പുതുതലമുറയ്ക്കും യുവജനങ്ങൾക്കും പ്രാമുഖ്യം നൽകിക്കൊണ്ടാണ് ഈ പ്രാവശ്യത്തെ സ്ഥാനാർത്ഥി നിർണയം.
ഇരുപത്തിയെട്ടിൽ നിന്ന് വാർഡുകളുടെ എണ്ണം മുപ്പതായതോടെ അംഗബലം കൂട്ടാനുള്ള ശ്രമത്തിലാണ് മുന്നണികൾ. ഇക്കുറി ചെയർപേഴ്സൺ സ്ഥാനത്ത് വനിതയെന്നതും തെരഞ്ഞെടുപ്പിനെ കൂടുതൽ ചൂടുപിടിപ്പിക്കുന്നുണ്ട്. നഗരത്തിന്റെ കരുത്തുറ്റ വനിത ആരെന്നാണ് ചർച്ചയാകുന്നത്. നഗരസഭയ്ക്ക് പുറമെ സമീപ പഞ്ചായത്തുകളിലും തെരഞ്ഞെടുപ്പ് ചൂടുപിടിച്ചിരിക്കുകയാണ്. News desk, Muvattupuzha news.
ഓരോ അൻപതിനായിരം രൂപയുടെ പർച്ചേസിനും സ്വർണ്ണ നാണയം സമ്മാനം. കൂടാതെ നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന ഒരു ഭാഗ്യശാലിക്ക് ഹോണ്ട ഡിയോ സമ്മാനമായി നൽകുന്നു. ഈ ഓഫർ ഒക്ടോബർ ഒന്ന് മുതൽ ഡിസംബർ മുപ്പത്തിയൊന്ന് വരെ മാത്രം. ജേക്കോ ജുവൽസ്, തൊടുപുഴ.